നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഭാരതീയ ജ്യോതിഷശാസ്ത്രത്തിലെ 27 നക്ഷത്രങ്ങളിൽ 19-ാമത്തേതാണ് മൂലം നക്ഷത്രം. പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രബിന്ദു എന്ന് വിശേഷിപ്പിക്കാവുന്ന നക്ഷത്രമണ്ഡലത്തിൻ്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ നക്ഷത്രം ജ്യോതിശാസ്ത്രപ്രകാരമായും ആത്മീയമായും അതീവ പ്രാധാന്യമുള്ള ഒന്നാണ്. ധനുരാശിയിൽ 0 ഡിഗ്രി മുതൽ 13 ഡിഗ്രി 20 മിനിറ്റ് വരെ വ്യാപിച്ചു കിടക്കുന്ന ഈ നക്ഷത്രത്തിൻ്റെ അധിപൻ കേതുവാണ്. മൂലം എന്ന വാക്കിനർത്ഥം വേര്, അടിസ്ഥാനം, ഉത്ഭവം എന്നൊക്കെയാണ്. ഒരു വൃക്ഷത്തിൻ്റെ നിലനിൽപ്പിന് വേരെപ്രകാരം അത്യന്താപേക്ഷിതമാണോ അപ്രകാരം പ്രപഞ്ചത്തിലെ എല്ലാ സംഭവ വികാസങ്ങളുടെയും ആധാരശിലയായി ഈ നക്ഷത്രത്തെ കണക്കാക്കുന്നു. ജ്യോതിഷശാസ്ത്രത്തിൽ ഓരോ നക്ഷത്രത്തിനും അതിൻ്റെതായ ദേവതയും മൃഗവും പക്ഷിയും വൃക്ഷവുമൊക്കെയുണ്ട്. മൂലനക്ഷത്രത്തിൻ്റെ സവിശേഷതകൾ വിശകലനം ചെയ്യുമ്പോൾ ഈ ഘടകങ്ങളെല്ലാം തന്നെ നിർണായകമാണ്. ഈ നക്ഷത്രത്തിൻ്റെ ദേവതയായി പുരാതന ഗ്രന്ഥങ്ങളിൽ പരാമർശിക്കുന്നത് നിര്യതി എന്ന വിനാശത്തിൻ്റെ ദേവതയാണ്. എന്നാൽ ദൈവിക കാലഘട്ടത്തിൽ പ്രജാപതി അഥവാ ബ്രഹ്മാവിനെയാണ് ഇതിൻ്റെ അധിപനായി കണ്ടിരുന്നത്. അലക്ഷ്മിയും ഈ നക്ഷത്രത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ഘടകങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത് പഴയതിനെ നശിപ്പിച്ച് പുതിയതിനെ സൃഷ്ടിക്കാനുള്ള നക്ഷത്രത്തിൻ്റെ അപാരമായ കഴിവിനെയാണ്. രാശി ധനു, നക്ഷത്രാധിപൻ കേതു, രാശ്യാധിപൻ വ്യാഴം, നക്ഷത്ര ദേവത നിര്യതി, അലക്ഷ്മി, പ്രജാപതി, മൃഗം പുരുഷശ്വാവ്, പക്ഷി ചകോരം, ചുവന്ന കഴുകൻ, വൃക്ഷം വയനം, വെളുത്ത പൈൻ, ഭൂതം വായു, ഗണം അസുരം, യോനി പുരുഷൻ, വർണ്ണം കശാപ്പുകാരൻ. മൂലനക്ഷത്രക്കാരുടെ ശാരീരിക സവിശേഷതകൾ പരിശോധിക്കുമ്പോൾ ഇവർ ആകർഷകമായ കണ്ണുകളും ദൃഢമായ കൈകാലുകളും ഉള്ളവരായിരിക്കും. പുരുഷന്മാർ തങ്ങളുടെ കുടുംബത്തിൽ ഏറ്റവും സുഖകരമായ വ്യക്തിയായി മാറാൻ സാധ്യതയുണ്ട്. സ്ത്രീകൾ മിക്കവാറും ഇടത്തരവും ഉയരം ഒതുങ്ങിയ ശരീരപ്രകൃതമുള്ളവരായിരിക്കും. ഇവർക്ക് വളരെ തെളിഞ്ഞ നയനങ്ങളും ബുദ്ധിശക്തി പ്രകടമാകുന്ന മുഖഭാവവും ഉണ്ടായിരിക്കും. മൂലനക്ഷത്രത്തിൽ ജനിച്ചവരുടെ സ്വഭാവം അതീവ സങ്കീർണവും ആഴമേറിയതുമാണ്. ഇവരുടെ സ്വഭാവത്തിൻ്റെ കാതൽ എന്തും ആഴത്തിൽ അന്വേഷിച്ച് കണ്ടെത്താനുള്ള പ്രവണതയാണ്. ഒരു കാര്യത്തിൻ്റെ ഉപരിപ്ലവമായ വശങ്ങൾക്കപ്പുറം അതിൻ്റെ വേരുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഇവർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഗവേഷകർ, ശാസ്ത്രജ്ഞർ, കുറ്റാന്വേഷകർ തുടങ്ങിയ മേഖലകളിൽ ഇവർ ശോഭിക്കുന്നു. മൂലനക്ഷത്രക്കാർ പൊതുവെ സമാധാനപ്രിയരും സൗമ്യ സ്വഭാവമുള്ളവരുമാണ്. തങ്ങളുടേതായ മൂല്യബോധം ഇവർക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. അതിൽ ഉറച്ചു നിൽക്കാൻ ഇവർ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇത് പ്രതികൂല സാഹചര്യത്തെ നേരിടാനുള്ള ഇച്ഛാശക്തിയെയും മനോബലവും ഇവരുടെ പ്രത്യേകതയായി കാണുന്നു. നാളെക്കുറിച്ച് അമിതമായി ഉത്കണ്ഠപ്പെടാതെ വർത്തമാനകാലത്തിൽ സന്തോഷം കണ്ടെത്താൻ ഇവർക്ക് സാധിക്കും. ഈശ്വരനിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഇവർ ജീവിതത്തിലെ വെല്ലുവിളികളെ ദൈവഹിതമായി കണ്ട് അതിജീവിക്കുന്നു. സംസാരത്തിൽ മിതത്വം പാലിക്കുന്നവരാണെങ്കിലും ആവശ്യഘട്ടങ്ങളിൽ ശബ്ദമുയർത്താൻ ഇവർക്ക് മടിയുമുണ്ടാകാറില്ല.
സ്നേഹിക്കുന്നവർക്കായി ഏതറ്റം വരെ പോകാൻ ഇവർ തയ്യാറാകും. ആത്മീയ കാര്യങ്ങളിൽ വലിയ താല്പര്യം പ്രകടിപ്പിക്കുന്ന ഇവർ സത്യം കണ്ടെത്താനുള്ള നിരന്തരമായ പരിശ്രമത്തിലാണ്. മനസ്സ് എപ്പോഴും അസ്വസ്ഥമായിരിക്കാൻ സാധ്യതയുള്ളവരാണ് മൂലനക്ഷത്രക്കാർ. ചില അവസരങ്ങളിൽ ഇവർ അങ്ങേയറ്റം ശാഠ്യമുള്ളവരായി മാറാറുണ്ട്. ചെറിയ കാര്യങ്ങളിൽ പോലും പിണങ്ങുന്ന പ്രകൃതി ഇവരെക്കുറിച്ച് മറ്റുള്ളവർക്കിടയിൽ തെറ്റായ ധാരണയുണ്ടാക്കാനും കാരണമാകും. ധനകാര്യ കാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ നൽകാത്തതിനാൽ കടക്കെണിയിൽ അകപ്പെടാൻ ഇവർക്ക് ഇടയുണ്ടാകാറുണ്ട്. ഇവരുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന അക്രമവാസനയും രോഷവും നിയന്ത്രിക്കപ്പെട്ടില്ലെങ്കിൽ അത് വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ചിലപ്പോൾ അമിതമായ അഹംഭാവവും മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ ചെവിക്കൊള്ളാത്ത പ്രവണതയും ഇവരിൽ കണ്ടുവരുന്നതുമുണ്ട്. മറ്റുള്ളവർക്ക് മികച്ച നിർദ്ദേശങ്ങൾ നൽകുമ്പോഴും സ്വന്തം ജീവിതത്തിൽ അവ പ്രാവർത്തികമാക്കാൻ ഇവർ പലപ്പോഴും പരാജയപ്പെടുന്നവരാണ്. മൂലനക്ഷത്രക്കാരുടെ ജീവിതം ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതാണ്. കുട്ടിക്കാലത്ത് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഇവർ നേരിടേണ്ടി വരാം. എങ്കിലും 40 വയസ്സിന് ശേഷം ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും സ്ഥിരതയും ഉണ്ടാകാറുണ്ട്. തങ്ങളുടെ പരിശ്രമത്താൽ മാത്രം വളർന്നു വരുന്നവരാണ് മിക്ക മൂലനക്ഷത്രക്കാരും. മാതാപിതാക്കളിൽ നിന്ന് ഇവർക്ക് വലിയ സാമ്പത്തിക സഹായമോ പിന്തുണയോ ലഭിക്കാറില്ല. ഗവൺമെന്റ് മേഖലയിലോ വലിയ കമ്പനികളിലോ ഉന്നത ഉദ്യോഗങ്ങൾ വഹിക്കാൻ ഇവർക്ക് ഭാഗ്യമുണ്ടാകും. മികച്ച ഉപദേശകരായും സാമ്പത്തിക ഉപദേഷ്ടാക്കളായും ഇവർക്ക് തിളങ്ങാൻ സാധിക്കാറുണ്ട്. എന്നിരുന്നാലും ജോലികളിൽ കൂടെ കൂടെ മാറ്റങ്ങൾ വരുത്തുന്നത് ഇവരുടെ സാമ്പത്തിക സുരക്ഷിതത്വത്തെ ബാധിക്കാറുമുണ്ട്. സമ്പാദ്യശീലം കുറവായതിനാൽ പണം കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ആഡംബരപ്രിയരായ സുഹൃത്തുക്കളിൽ നിന്ന് അകന്നു നിൽക്കുന്നത് ഇവരുടെ സാമ്പത്തിക നില മെച്ചപ്പെടുത്താൻ സഹായിക്കും. അനുയോജ്യമായ തൊഴിൽ വിഭാവങ്ങളും തൊഴിലുകളും അന്വേഷണവും വിജ്ഞാനവും, ഗവേഷകർ, ശാസ്ത്രജ്ഞർ, ഡിറ്റക്റ്റീവ്, സൈക്കോളജിസ്റ്റ്, പത്രപ്രവർത്തകർ, ഭരണം, രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയക്കാർ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, ജഡ്ജിമാർ, ആരോഗ്യമേഖലകളിൽ ഡോക്ടർമാർ, സർജന്മാർ, ഫാർമസിസ്റ്റ്, ഹീലേഴ്സ് എന്നിവയിലും ആത്മീയത, കല എന്നീ മേഖലകളിൽ എഴുത്തുകാർ, സംഗീതജ്ഞർ, ജ്യോതിഷികൾ, തത്വചിന്തകർ, നിർമ്മാണ മേഖലകളിൽ എഞ്ചിനീയർമാർ, ഖനന വിദഗ്ധർ, ആർക്കിയോളജിസ്റ്റ് എന്നിവയിലും ഇവർക്ക് തിളങ്ങാനാകും. മൂലനക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് വിരുദ്ധമായ അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ദാമ്പത്യം തൃപ്തികരമായിരിക്കുമെന്നും ഉത്തരവാദിത്തമുള്ള ഭാര്യയെ ലഭിക്കുമെന്നും പറയുന്നുണ്ട്. എന്നാൽ സ്ത്രീകൾക്ക് ദാമ്പത്യ ജീവിതത്തിൽ പല വിധത്തിലുള്ള വെല്ലുവിളികളും തടസ്സങ്ങളും നേരിടേണ്ടി വരാം. വിവാഹമോചനത്തിനോ പങ്കാളിയുടെ അകാല മരണത്തിനോ ഉള്ള സാധ്യതകൾ ജ്യോതിഷത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ടെങ്കിലും ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ടെങ്കിൽ ഈ ദോഷങ്ങൾ കുറയും. ബന്ധങ്ങളിൽ വേണ്ടത്ര വിവേകം പ്രകടിപ്പിക്കാൻ കഴിയാത്തത് മൂലം കുടുംബാംഗങ്ങളുമായി അകൽച്ചയുണ്ടാകാനും സാധ്യതയുണ്ട്. എങ്കിലും കുടുംബത്തോട് സ്നേഹവും വിശ്വാസ്യതയുമുള്ളവരാണ് മിക്കവരും. മക്കളുടെ വളർച്ചയിൽ വലിയ ശ്രദ്ധ ചെലുത്തുന്നവരും കൂടിയാണിവർ. വാതദോഷത്തിന് ആധിപത്യമുള്ള നക്ഷത്രമാണ് മൂലം. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, ഹൃദയരോഗം, സന്ധിവാതം, കൈകാലുകൾക്കും തോളിനും വേദന എന്നിവ വരെ ഇവരെ അലട്ടാറുണ്ട്. പക്ഷാഘാതം, ആമാശയ സംബന്ധമായ പ്രശ്നങ്ങൾ, എന്നിവയ്ക്കും സാധ്യതയുണ്ട്. ലഹരി പദാർത്ഥങ്ങളോട് താല്പര്യം തോന്നാൻ സാധ്യതയുള്ളതിനാൽ അവയിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കാൻ ഇവർ ശ്രദ്ധിക്കേണ്ടതാണ്. അമിതമായ ദേഷ്യം ഹൃദയത്തെയും ദഹനത്തെയും ബാധിക്കുമെന്നതിനാൽ മനസ്സിനെ നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കണം. മൂലം നക്ഷത്രം ഗണ്ഡാന്ത നക്ഷത്രമായതിനാൽ ജന്മനക്ഷത്ര ദോഷങ്ങൾ മാറാൻ ചില പ്രത്യേക പൂജകളുമുണ്ട്. കേതുവിൻ്റെ ആധിപത്യമുള്ള നക്ഷത്രമായതിനാൽ കേതുശാന്തി വരുത്തുന്നത് ഉത്തമമാണ്. കേതുവിൻ്റെ ദേവതയായ ഗണപതിയെ ഭജിക്കുന്നത് ബുദ്ധിശക്തി വർദ്ധിപ്പിക്കാനും തടസ്സങ്ങൾ മാറാനും സഹായിക്കും. ജന്മനക്ഷത്രം തോറും ഗണപതി ഹോമം നടത്തുന്നത് വളരെ ഗുണകരമാണ്. കേരളീയ ആചാരപ്രകാരം ഹനുമാൻ സ്വാമിയുടെ ജന്മനക്ഷത്രം മൂലമാണ്. ധനുമാസത്തിലെ മൂലം. ഹനുമാൻ ചാലീസ ചൊല്ലുന്നതും ഹനുമാൻ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ഭയവും നെഗറ്റീവ് ഊർജ്ജവും അകറ്റാൻ സഹായിക്കും. സരസ്വതി വിദ്യയുടെ ദേവതയായ സരസ്വതിയുമായി ഈ നക്ഷത്രത്തിന് ഗാധമായ ബന്ധമുണ്ട്. നവരാത്രി കാലത്തെ സരസ്വതി പൂജ മൂലം നക്ഷത്രത്തിലാണ് ആരംഭിക്കുന്നത്. നക്ഷത്ര ദേവതയായ നിര്യതിയുടെ രൗദ്രഭാവമായ മഹാകാളിയെ ആരാധിക്കുന്നത് ശത്രുദോഷം മാറാനും ധൈര്യം ലഭിക്കാനും ഉത്തമമാണ്. ഒന്നാം പാദം മേട നവാംശം. ഇതിൻ്റെ അധിപൻ ചൊവ്വയാണ്. ഈ പാദത്തിൽ ജനിച്ചവർക്ക് അമിത ദേഷ്യം, അസ്ഥിരത, പണം അമിതമായി ചെലവാക്കാനുള്ള പ്രവണത എന്നിവ കാണാം. മാതാപിതാക്കൾക്ക് ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുള്ള പാദമാണിതെന്ന് ചില ഗ്രന്ഥങ്ങളിൽ പറയുന്നു. രണ്ടാം പാദം ഇടവ നവാംശം. അധിപൻ ശുക്രനാണ്. ഇവർ കഠിനാധ്വാനികളും ബുദ്ധിശാലികളും കലകളിൽ താല്പര്യമുള്ളവരുമായിരിക്കും. ശാരീരിക ക്ഷമതയും വിദ്യാഭ്യാസവുമുള്ള ഇവർക്ക് മാതാവുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകാനും സാധ്യതയുള്ളതാണ്. മൂന്നാം പാദം മിഥുന നവാംശം. അധിപൻ ബുധനാണ്. ഇവർ മികച്ച ആശയവിനിമയ ശേഷിയുള്ളവരും നർമ്മബോധമുള്ളവരുമായിരിക്കും. ലഹരികൾക്ക് അടിമപ്പെടാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കണം. നാലാം പാദം കർക്കിടക നവാംശം. അധിപൻ ചന്ദ്രനാണ്. വിദ്യാഭ്യാസത്തിൽ ശരാശരി മാത്രമായിരിക്കുമെങ്കിലും മാനസികമായ അശാന്തി ഇവർക്ക് അനുഭവപ്പെടുന്നതാണ്. നാലാം പാദം ദോഷരഹിതമാണെന്ന് ചില ആചാര്യന്മാർ കരുതുന്നുമുണ്ട്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം മിഥുനമാസത്തിലെ മൂലനക്ഷത്രത്തിലാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം നടക്കുന്നത്. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രം ഭഗവാന്റെ പാദങ്ങളെ പ്രതിനിധീകരിക്കുന്ന നക്ഷത്രമാണ് മൂലം. ഈ ക്ഷേത്രങ്ങൾ മൂലനക്ഷത്രക്കാർക്ക് സവിശേഷമായ പ്രാധാന്യമുള്ളവയാണ്. ആൺമൂലം അരശാലും പെൺമൂലം നിർമൂലം. കേരളത്തിൽ നിലനിൽക്കുന്ന പ്രബലമായൊരു ചൊല്ലാണിത്. ആൺകുട്ടി മൂലനക്ഷത്രത്തിൽ ജനിച്ചാൽ രാജാവാകുമെന്നും പെൺകുട്ടി ജനിച്ചാൽ കുടുംബം നശിപ്പിക്കുമെന്നും ഇതിനർത്ഥമാണ്. എന്നാൽ ആധുനിക കാലഘട്ടത്തിൽ ഈ വിശ്വാസം ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. പുരുഷാധിപത്യം നിലനിന്നിരുന്ന കാലത്ത് സ്ത്രീകളുടെ നേതൃപാടവത്തെയും സ്വതന്ത്ര ചിന്തയെയും ഭയപ്പെട്ടിരുന്ന ഒരു സമൂഹം ഉണ്ടാക്കിയെടുത്ത ഒന്നാണിത്. യഥാർത്ഥത്തിൽ മൂലനക്ഷത്രക്കാരായ സ്ത്രീകൾ അസാമാന്യമായ നേതൃപാടമുള്ളവരും കുടുംബത്തിന് തണലായി നിൽക്കുന്നവരുമാണ്. തങ്ങൾക്ക് അർഹമായ സ്വാതന്ത്ര്യം ലഭിക്കുന്ന കുടുംബങ്ങളിൽ ഇവർ ഭാഗ്യദേവതമാരായി മാറുന്നു.